PM Shri പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടതിന്റെ പേരിൽ ഇടതുമുന്നണി മന്ത്രിസഭയിൽ നിന്ന് CPI പിൻവാങ്ങുമോ? ഈ ഒരു ചോദ്യമാണ് ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ ഉയർത്തുന്നത്. രാഷ്ട്രീയ പാർട്ടികളും വളരെ ഉദ്വേഗത്തോടു കൂടിയാണ് ഈ സംഭവ വികാസങ്ങളെ നോക്കിക്കാണുന്നത്. അമിതമായ ഒരു രാഷ്ട്രീയ ചർച്ചയാണ് ഇതിന്റെ പിറകിൽ ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ തുടർന്ന് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് PM Shri പദ്ധതി? PM Shri പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യയിലെ സെലക്റ്റഡായ സ്കൂളുകളിൽ അവരുടെ ഗുണനിലവാരം ഉയർത്താൻ, വിദ്യാഭ്യാസത്തിന്റെ പശ്ചാത്തല സംവിധാനം ഉയർത്താൻ, വിദ്യാർത്ഥികളുടെ ഗുണനിലവാരം ഉയർത്താൻ, കരിക്കുലത്തിന്റെ പഠന രീതി മെച്ചപ്പെടുത്താനുള്ള ഒരു പ്രത്യേകമായ എഫർട്ട് നടത്തുകയാണ്. അപ്പൊ അതിന്റെ ഒരു ആകത്തുക തന്നെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വരേണ്യ വിഭാഗത്തിന് അല്ലെങ്കിൽ നഗരവൽകൃത വിദ്യാഭ്യാസമാവരുത്, എല്ലാ ആളുകൾക്കും വിദ്യാഭ്യാസം കിട്ടണം എന്നുള്ള അർത്ഥത്തിൽ പ്രത്യേകിച്ച് പിന്നോക്ക ജില്ലകളിലൊക്കെയാണ് ഇത് നടപ്പിലാക്കുന്നത്. അപ്പൊ ഇവിടെ CPIയും CPM തമ്മിലുള്ള തർക്കമുള്ളത് കൊണ്ടാണ് ഇതിന് ഈ ഒരു വിഷയത്തിന് ഇത്രയധികം പ്രാധാന്യം ഉണ്ടാവുന്നത്. ഇതിന് പകരം നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരണോ, ആ മാറ്റം വരണമെങ്കിൽ എങ്ങനെയൊക്കെ വരണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകളൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഇപ്പോഴത്തെ തന്നെ വിദ്യാഭ്യാസ ദേശീയ പുതിയ വിദ്യാഭ്യാസ നയം, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി വന്നത് തന്നെ പാസ്സായത് 2020-ലാണ്. അപ്പോൾ 2019-ൽ തന്നെ അത് ഫൈനലൈസ് ചെയ്തു. 2017-ലാണ് അതിന്റെ എഫർട്ട് തുടങ്ങുന്നത് കസ്തൂരി രംഗന്റെ നേതൃത്വത്തിൽ. അപ്പം വിശദമായ ചർച്ചകൾ വിദ്യാഭ്യാസ മേഖലയിലെ ആളുകളൊക്കെ ആയിട്ട് ചർച്ച നടത്തിയിട്ടാണ് ഇങ്ങനെയൊരു കമ്മീഷൻ അല്ലെങ്കിൽ ഇങ്ങനെയൊരു നിയമം, പുതിയ വിദ്യാഭ്യാസ നയം പുറത്തു വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ ന്യായമായ സംശയം, നമുക്കിങ്ങനെ ഒരു നയം നടപ്പിലാക്കുന്ന സമയത്ത്, നയം കൊണ്ടുവരുന്ന സമയത്ത് അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ, ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ്, അതിനെന്തൊക്കെ മാറ്റം വരുത്താമായിരുന്നു, എന്തൊക്കെയാണ് അന്വേഷണീയം അല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല ഇവിടെ ചർച്ച നടക്കുന്നത്. ഇവിടെ ചർച്ച നടക്കുന്നത് CPI CPM എന്ത് പറയുന്നു എന്നുള്ളതൊരു വിഷയത്തെക്കുറിച്ച് മാത്രമാണ്. അപ്പൊ ഇവിടെ ദേശീയ വിദ്യാഭ്യാസ നയം എന്തോ ഒരു മോശമാണ് എന്ന നിലപാടിലാണ് മാധ്യമങ്ങൾ എത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള യാതൊരു തരത്തിലുള്ള ചർച്ചകളും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിൽ നമുക്കറിയാം, ഒരു മെക്കാളെ വിദ്യാഭ്യാസ പദ്ധതിയാണ് ഇംഗ്ലീഷുകാർ കൊണ്ടുവന്നത്. അപ്പം ആ വിദ്യാഭ്യാസ പദ്ധതി നമ്മുടെ നാട്ടിന് ഉചിതമല്ല എന്ന് പലരും തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ പല വിദ്യാഭ്യാസ കമ്മീഷനുകളും വന്നു, കോത്താരി കമ്മീഷൻ വന്നു. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പഠിക്കുകയാണ്. അപ്പം കാലഘട്ടത്തിനനുസരിച്ച് വിദ്യാഭ്യാസ രീതിയിൽ മാറ്റം വരണം. ആ മാറ്റം കൊണ്ടുവരാൻ അല്ലെങ്കിൽ ആ മാറ്റം ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നതിന് പകരം നമ്മൾ ഇവിടെ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് അമിതമായ പ്രാധാന്യം നൽകുകയാണ് നമ്മുടെ വാർത്താ മാധ്യമങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഒരു ഭാഗത്ത് അവർ നടത്തിക്കോട്ടെ, ചർച്ചകൾ നടത്തിക്കോട്ടെ, CPI വേണോ CPM വേണോ, മന്ത്രിസഭയിൽ തുടരണോ അല്ല മന്ത്രിസഭയിൽ പുറത്തുനിന്ന് പിന്തുണ നൽകണോ, അല്ല മുന്നണികൾ തന്നെ വിട്ടുപോകണോ, ഏതായാലും CPI മുന്നണി വിട്ടുപോയാലും എന്ത് സംഭവിക്കില്ല, ഭരണം വീഴില്ല. അപ്പം അങ്ങനെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല.
അതേപോലെ തന്നെ CPIക്ക് വേണമെങ്കിൽ നേരെ UDFിലേക്ക് പോകാം, UDF നിന്ന് മുസ്ലിം ലീഗിന് വേണേൽ ഇടതുപക്ഷ മുന്നണിയിലേക്ക് വരാം. ഇതൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള പോസിബിലിറ്റീസാണ്. പക്ഷെ ഇവിടെ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രംഗത്ത് അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വേണം എന്നുള്ളത് കാര്യത്തിനെ കുറിച്ച് ആർക്കും തർക്കം ഉണ്ടാവില്ല. പക്ഷെ അതല്ല ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് വിഷയം. ഇപ്പം വിദ്യാഭ്യാസ രംഗത്ത് ഗുണപരമായ മാറ്റം വേണം, വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തണം, നാടിന്റെ റിസോഴ്സിനെ നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയണം, പ്രാദേശികമായ റിസോഴ്സിനെ ഉപയോഗിക്കാൻ പറ്റണം, അതിനെ നമുക്ക് പ്രാദേശികമായ ഉൽപ്പന്നങ്ങളെ നല്ല രീതിയിൽ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആയിട്ട് നമുക്ക് മാർക്കറ്റിൽ ഇറക്കാൻ പറ്റണം. നമ്മൾ ലോക വിപണിയിലേക്ക് മത്സരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ആളുകളെ തന്നെ ഈ നമ്മുടെ പ്രൊഡക്ഷന് അനുകൂലമായ രീതിയിൽ നമ്മുടെ യുവതയെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റണം. അപ്പൊ ഇങ്ങനെയുള്ള അതേപോലെ തന്നെ നമ്മുടെ നാടിന്റെ പാരമ്പര്യത്തെക്കുറിച്ച് അഭിമാനബോധം ഉണ്ടാവണം. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും സാധാരണ ജനങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ ഇതിനെയൊക്കെ ഒരു മുൻവിധിയോടുകൂടി കാണുകയാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത്. എന്നിട്ട് അതിന്റെ പേരിൽ തർക്കം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ എത്ര പെട്ടെന്നാണ് അദ്ദേഹം പ്ലേറ്റ് മാറ്റുന്നത്. അദ്ദേഹം ഒരു NEPയുടെ പേപ്പർ എടുത്തിട്ട് ആളോട് ചോദിക്കുക, ഇതിൽ പറയൂ എന്താ തെറ്റ് ഇതിനകത്ത്, എന്താണ് ഇതിനകത്ത് ന്യൂനതയുള്ളത്, നിങ്ങൾ പറയൂ എന്ന് പറയുന്നു. അപ്പം അവർ പറയുന്നു ഞങ്ങളല്ലല്ലോ ഇത് പറഞ്ഞത്, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ അഭിപ്രായം മാറ്റി എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രേ ഇവരുടെ കാര്യങ്ങളിലൊക്കെ ഇവരുടെ രാഷ്ട്രീയ വ്യക്തതയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇവിടെ കേരളത്തിലെ ആളുകൾ പ്രധാനമായിട്ടും ചർച്ച കൊണ്ടിരിക്കുന്നത് CPI മുന്നണി വിട്ടുപോകുമോ എന്നുള്ള കാര്യമാണ്. ഇപ്പൊ CPI മുന്നണി വിട്ടുപോയാൽ എന്ത്, വിട്ടുപോയില്ലെങ്കിൽ എന്ത് എന്നുള്ള ചോദ്യമായിരിക്കണം ഉയർത്തേണ്ടത്. കാരണം CPIക്ക് അങ്ങനത്തെ ഒരു റെലവൻസ് ഇല്ല കേരളത്തിലെ രാഷ്ട്രീയത്തിൽ. CPI പലതും വലിയ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്ന പാർട്ടിയാണ്. പക്ഷെ അവർക്കൊന്നും അതൊന്നും കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. കാരണം അവർ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമാണ്. അവർക്ക് CPM ഇല്ലാതെ അവർക്ക് നിലനിൽപ്പില്ല. അല്ലെങ്കിൽ അവർക്ക് നേരത്തെ പണ്ടുണ്ടായിരുന്നത് പോലെ അവർക്ക് കോൺഗ്രസിന്റെ കൂടെ പോകണം. നമ്മളിപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പലരും പ്രതിപക്ഷം വളരെ രൂക്ഷമായിട്ട് ചർച്ച ചെയ്യുന്ന, താല്പര്യത്തോട് ചർച്ച ചെയ്യുന്ന വിഷയം ഭരണഘടനയെ അട്ടിമറിക്കുന്നു, ഭരണഘടനാ സ്ഥാപനങ്ങളെ അട്ടിമറിക്കുന്നു എന്നൊക്കെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പക്ഷെ ഇവിടെ ഭരണഘടന ഏറ്റവും അധികം അട്ടിമറിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. 1975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, ജനാധിപത്യ അവകാശങ്ങളൊക്കെ റദ്ദാക്കി, പത്രസ്വാതന്ത്ര്യം ഇല്ലാതാക്കി, നേതാക്കന്മാരെയൊക്കെ ജയിലിലടച്ചു. പക്ഷേ അന്ന് CPM പേരിനെങ്കിലും ഇതിനെ എതിർത്ത് നിന്നു. പക്ഷേ ഈ അടിയന്തരാവസ്ഥയുടെ കൂടെ നിന്ന പാർട്ടിയാണ് CPI. അപ്പൊ CPI അങ്ങനെ ഒരു പുരോഗമന പാർട്ടിയാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പിന്നീട് അവർ 1977 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷവും അവർ കോൺഗ്രസിന്റെ കൂടെ നിന്നു. കരുണാകരനെ മുഖ്യമന്ത്രിയാക്കിയത് CPI ആണ്. CPI പിന്തുണയോടുകൂടി, CPI പങ്കാളിത്തത്തോടുകൂടിയാണ് വരുന്നത്. പിന്നീടാണ് അവർ അധികാരം വിട്ട് PK Vasudevan Nair മുഖ്യമന്ത്രിയായതിനു ശേഷം അതാണ് അവർ ഇടതുപക്ഷ മുന്നണിയിലേക്ക് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് CPIക്ക് അങ്ങനെ വലിയൊരു പുരോഗമന പാർട്ടിയാണെന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ അവർ ഏതൊക്കെ ഇഷ്യൂസാണ് ഏറ്റെടുത്തത്, ആ ഇഷ്യൂസൊക്കെ അവർക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഒന്നുകിൽ അവർ CPI അങ്ങനെ ഒരു മൂല്യാധിഷ്ഠിത പാർട്ടിയാണെങ്കിൽ അവർ പറയുന്നു ഞങ്ങളൊരു മുന്നണി എന്ന നിലയിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ആ മുന്നണിയോട് ആലോചിക്കാതെ അല്ലെങ്കിൽ മന്ത്രിസഭയോട് ആലോചിക്കാതെ മന്ത്രിയോ സെക്രട്ടറിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അറിഞ്ഞോ അറിയാതെയോ വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞോ അറിയാതെയോ എന്തും ആവട്ടെ, ഇങ്ങനൊരു തീരുമാനമെടുത്തു. അപ്പം അതിൽ പിൻവലിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് മന്ത്രി പറയുന്നെങ്കിൽ, ഒപ്പിട്ട് പോയി പിൻവലിക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മാറി നിൽക്കാം. അപ്പം CPIക്ക് അധികാരം വിട്ടുള്ളൊരു പരിപാടിയില്ല. അങ്ങനെയാണെങ്കിൽ അവർ അധികാരത്തിൽ മാറി നിൽക്കട്ടെ. CPIയുടെ മന്ത്രിമാരൊക്കെ വലിയ നല്ല വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. റവന്യൂ വകുപ്പ് എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ വകുപ്പാണ്. അങ്ങനെയുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ അധികാരത്തിൽ നിന്ന് മാറി നിൽക്കട്ടെ. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഈ ദേശീയ വിദ്യാഭ്യാസ നയം എത്രത്തോളം നമുക്ക് ഗുണമുണ്ടാക്കും, അല്ലെങ്കിൽ ആ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇപ്പൊ മലയാള മനോരമ പത്രം പോലും LDF പറയുന്ന ചില വാചകങ്ങൾ എടുത്തുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. സത്യത്തിൽ അതൊരു ദേശീയ വിദ്യാഭ്യാസ നയം ആരും അറിയാതെ നടപ്പിലാക്കിയതോ ആരും അറിയാതെ കൊണ്ടുവന്നതോ അല്ല. വിശദമായ ചർച്ചകൾക്ക് ശേഷം, അഭിപ്രായ പ്രകടനങ്ങൾക്ക് ശേഷം കൊണ്ടുവന്ന നയമാണത്. കസ്തൂരി രംഗനെ പോലെയുള്ള വിദഗ്ധരായിട്ടുള്ള ആളുകൾ, വിദ്യാഭ്യാസ മേഖലയിലെ വിചക്ഷണരായിട്ടുള്ള ആളുകളൊക്കെ ആയിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടാക്കിയൊരു നയമാണ്. അവിടെ എവിടെയാണ് കുഴപ്പമുള്ളത് അവർ ചൂണ്ടിക്കാണിക്കട്ടെ. അല്ലാതെ അന്ധമായിട്ട് അത് BJP കൊണ്ടുവന്നു ഹിന്ദുത്വവൽക്കരണം എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. കാരണം ചരിത്രത്തിൽ നമ്മൾ ഒരുപാട് പാഠം പഠിക്കുന്നു. അപ്പം നമ്മൾ ഇതുവരെ പഠിച്ചിരുന്ന ചരിത്രങ്ങൾ, ഇപ്പൊ നമ്മൾ വൈദേശിക ആക്രമികളെ കുറിച്ച് പറയുന്നു. അപ്പം നമ്മളെ ആക്രമിച്ചത് ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും പോർച്ചുഗീസുകാരും മാത്രമായിരുന്നു, അല്ലാതെ വേറെ ആളുകൾ ആക്രമിച്ചിട്ടില്ല. അപ്പൊ അവരുടെ പേര് പറയുമ്പോൾ നമുക്ക് എന്താണ് ഒരു ജാള്യത വരുന്നത്. അപ്പൊ ചില ആളുകളെ നമുക്ക് മഹാന്മാരാക്കണം, ചില ആളുകളെ മോശക്കാരാക്കണം. അപ്പം ചരിത്രത്തോട് എപ്പോഴും നമ്മൾ നീതി പുലർത്തുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്. നമ്മുടെ നാട്ടിലെ അനേകം ശാസ്ത്രജ്ഞന്മാരുണ്ടായിട്ടുണ്ട്, കേരളത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരെയൊന്നും നമ്മളാരും ഇതുവരെ ഒരു പാഠ്യപദ്ധതിയിൽ നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ, നമ്മുടെ നാടിനോട് നമുക്ക് തന്നെ അപകർഷത ഉണ്ടാവുന്ന ഒരു വിദ്യാഭ്യാസമാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളെങ്കിൽ അത് മാറ്റിയെടുക്കുന്ന അതിലെന്താണ് തെറ്റ്? അപ്പം അങ്ങനെയുള്ളൊരു ചർച്ച നടത്തുന്നതിന് പകരം CPI പറയുന്നത് ശരിയാണോ, CPI വിലപേശാണോ ചെയ്യുന്നത് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതൊരു തികച്ചും ശരിയായ വഴിയല്ല, വളരെ സങ്കുചിതമായ ഒരു ഏർപ്പാടാണ്. അല്ലെങ്കിൽ എല്ലാത്തിലും രാഷ്ട്രീയം കണ്ടെത്തുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതേസമയത്ത് അവർ ക്വാളിറ്റേറ്റീവായിട്ട് വിദ്യാഭ്യാസ നയത്തിനെ കുറിച്ച് ചർച്ച നടത്തണ്ടേ? അത് ഇപ്പോഴായിരുന്നില്ല ചർച്ച നടത്തേണ്ടത്. 2020 ദേശീയ വിദ്യാഭ്യാസ നയം വന്ന സമയത്ത് ആരും എന്തുകൊണ്ട് ചർച്ച നടത്തിയില്ല? അപ്പം ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി മാറ്റുന്ന സമയത്ത് മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇക്കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത് എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ വസ്തുത.